ഉപതെരഞ്ഞെടുപ്പോടെ തകർന്ന് തരിപ്പണമായ പാർട്ടി ബിജെപിയാണ്. പാലക്കാട് ബിജെപി ജയിക്കാൻ വേണ്ടി സകല അടവുകളും പയറ്റി. പക്ഷേ കൃഷ്ണകുമാർ 8 നിലയിൽ പൊട്ടി. പാലക്കാട് മണ്ഡലം കുറെ കാലമായി ബിജെപി രണ്ടാമത് വരുന്ന മണ്ഡലമാണ്. പാലക്കാട് നഗരസഭ ഭരിക്കുന്നതും ബിജെപിയാണ്. പക്ഷേ ഇതൊന്നും ജനങ്ങൾക്ക് സ്വീകാര്യമായില്ല ഈ ഉപതെരഞ്ഞെടുപ്പിൽ. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നഗരസഭയിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്തു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് രംഗപ്രവേശം വലിയൊരു മൈലേജ് കോൺഗ്രസിന് നൽകി. സന്ദീപ് വാര്യർക്ക് പിന്നാലെ നൂറുകണക്കിന് ബിജെപി നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് സന്ദീപ് വാര്യർ തന്നെ പറഞ്ഞിരുന്നു. അതിൽ ഏത് നേതാവാകും കോൺഗ്രസിലേക്ക് എത്തുക എന്ന ചോദ്യമാണ് ഇനി ബാക്കി. ബിജെപി ഇപ്പോൾ ഉറ്റുനോക്കുന്നത് സി കെ പത്മനാഭന്റെ പ്രവർത്തനങ്ങളാണ്. സി കെ പത്മനാഭൻ ബിജെപിയുടെ തലമുതിർന്ന നേതാവാണ്. കണ്ണൂരിൽ നിന്ന് വളർന്നു വന്ന നേതാവ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളാണ്, അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നീക്കുപോക്കാണ് ബിജെപിയെ അന്താളിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായി തന്റെ രാഷ്ട്രീയ വിചാരണ, തന്റെ രാഷ്ട്രീയ ആശയം പറഞ്ഞു കഴിഞ്ഞു. ബിജെപി പ്രവർത്തിക്കേണ്ടത് ഊർജസ്വലമാകണമെന്ന് അദ്ദേഹം ബിജെപി സംസ്ഥാന നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതിലൊക്കെ ഉപരിയാണ് സികെപിയും കോൺഗ്രസ് നേതാക്കളും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ നടന്നിരിക്കുന്നത്. സി കെ പത്മനാഭൻ കുറെ കാലമായി ബിജെപിയിൽ വെട്ടി ഒതുക്കപ്പെട്ട നേതാവാണ്. വളരെ ക്രൂരമായി തന്നെ വെട്ടി ഒതുക്കപ്പെട്ട നേതാവാണ് സി കെ പത്മനാഭൻ. പത്മനാഭനെ സംബന്ധിച്ചിടത്തോളം ബിജെപിയിൽ ഇനി നിന്നിട്ട് പ്രത്യേക കാര്യമൊന്നുമില്ല. കാരണം ബിജെപി ചതിക്കുമെന്ന് പത്മനാഭൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പത്മനാഭൻ കോൺഗ്രസ് പാളയത്തിലേക്ക് പോകുന്നു എന്ന സൂചന ശക്തമാകുന്നു. ബിജെപി അനുകൂല മാധ്യമങ്ങൾ തന്നെയാണ് ഈ സൂചന പുറത്തുവിട്ടത്. സി കെ പത്മനാഭൻ കോൺഗ്രസിലേക്ക് പോകുന്നു. കോൺഗ്രസിന്റെ ഓരം ചേർന്ന് പ്രവർത്തിക്കാൻ സികെപി തീരുമാനിച്ചിരിക്കുന്നു. സികെപി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. മറ്റൊരു സികെപിയും കൂടെ ഉണ്ട് കണ്ണൂരിൽ. അത് സിപിഎം വെട്ടിയൊതുക്കിയ സി കെ പത്മനാഭനാണ്. ഇത് ബിജെപിയുടെ സി കെ പത്മനാഭനാണ്. സി കെ പത്മനാഭൻ ബിജെപി വിടുന്നു എന്ന വാർത്ത ഇപ്പോൾ സജീവമായി സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നു. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡ് തന്നെ അതാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമോ എന്ന ചോദ്യമാണ് ഇനി ബാക്കി. പോകാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. പണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തെ നിർത്തി വെള്ളം കൂടി കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടുത്തി കളഞ്ഞു ബിജെപി. വോട്ട് കൃത്യമായി അങ്ങ് മറിച്ചു കൊടുത്തു ബിജെപി. അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. സികെപി ബിജെപി വിട്ടാൽ അത് ബിജെപിയുടെ അടിവേരിളക്കും. കാരണം ബിജെപി ഉണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട നേതാവാണ് സി കെ പത്മനാഭൻ.
അദ്ദേഹം ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ബിജെപിക്ക് തേച്ചാലും മാച്ചാലും തീരാത്ത കളങ്കമായി മാറും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. സി കെ പത്മനാഭൻ കോൺഗ്രസിലേക്ക് പോകുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ കൃത്യമായൊരു ഉത്തരം പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ പറയുന്നത് അതിനുള്ള സാധ്യതകളുണ്ടെന്നാണ്. നൂറുകണക്കിന് ബിജെപി നേതാക്കൾ കോൺഗ്രസിലേക്ക് വരും എന്നാണ്. എന്തായാലും സി കെ പത്മനാഭൻ ഇപ്പോൾ ഒരു തുലാസിലാണ്. സി കെ പത്മനാഭന്റെ തുലാസ് ഒന്ന് ബിജെപിയിലേക്കും ചായാം, ഒന്ന് കോൺഗ്രസിലേക്കും ചായാം.